ഒരു വിദ്യാലയത്തിലെ നൂറുകണക്കിന് കുട്ടികൾ ഉപയോഗിക്കുന്ന കുടിവെള്ളത്തിന്റെ ടാങ്കിൽ വിഷം കലർത്തിയിരിക്കുകയാണ് ശ്രീരാമന്റെ ആളുകൾ. അവിടുത്തെ പ്രധാന അധ്യാപകൻ ഒരു മുസ്ലിമാണ്. അയാളെ പുറത്താക്കാൻ വേണ്ടിയാണ് സ്കൂളിലെ വാട്ടർ ടാങ്കിൽ ശ്രീരാമസേനക്കാർ വിഷം കലക്കിയത്. വെള്ളം കുടിച്ച സ്കൂളിലെ കുട്ടികൾക്ക് ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ടതോടെ നടത്തിയ പരിശോധനയിലാണ് ഈ കൊടും ക്രൂരത പുറത്താവുന്നത്. സംഭവത്തിൽ ശ്രീരാമസേന താലൂക്ക് പ്രസിഡന്റ് അടക്കം 3 പേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. കർണാടകയിലെ ബലഗാവിയിലെ സവദത്തി താലൂക്കിലാണ് ഈ സംഭവം നടന്നത്. 12 കുട്ടികളാണ് ഈ വിഷം കലർന്ന വെള്ളം കുടിച്ച ശേഷം ചികിത്സ തേടിയത്. വെള്ളത്തിന്റെ രുചിയിൽ മാറ്റമുണ്ടായതോടെ കുട്ടികൾ അധ്യാപകരെ ഈ വിവരം അറിയിക്കുകയായിരുന്നു. കുട്ടികൾക്ക് കാര്യമായ ആരോഗ്യ പ്രശ്നങ്ങളില്ലെന്നും എല്ലാവരും ചികിത്സയ്ക്ക് ശേഷം സുഖം പ്രാപിച്ചതായും അധികൃതർ അറിയിച്ചിട്ടുണ്ട്. പുലിക്കട്ടിയിലെ സർക്കാർ LP സ്കൂളിലെ പ്രധാന അധ്യാപകനായ സുലൈമാൻ ഗോരി നായിക്കിനെതിരെ ഒരു സംശയം ഉണ്ടാക്കുക എന്നതായിരുന്നു ശ്രീരാമസേനയുടെ ലക്ഷ്യം. കുറ്റം ആരോപിച്ച് ഈ അധ്യാപകനെ സ്ഥലം മാറ്റിക്കാനായിരുന്നു ഇവർ വാട്ടർ ടാങ്കിൽ വിഷം കലക്കിയത്. കഴിഞ്ഞ 13 വർഷമായി സ്കൂളിലെ അധ്യാപകനാണ് ഇദ്ദേഹം. പോലീസ് നടത്തിയ അന്വേഷണത്തിൽ ഒരു 5ാം ക്ലാസ്സുകാരനാണ് ടാങ്കിൽ വിഷം കലർത്തിയതെന്ന് കണ്ടെത്തി. തനിക്ക് വിഷമടങ്ങിയ കുപ്പി കൈമാറുകയായിരുന്നുവെന്നും ഇത് ടാങ്കിൽ താൻ ഒഴിക്കുകയായിരുന്നെന്നും ഈ കുട്ടി പോലീസിനോട് സമ്മതിക്കുകയും ചെയ്തു. കൃഷ്ണ മദാർ എന്ന ആളാണ് വിഷക്കുപ്പി നൽകിയതെന്നാണ് കുട്ടിയുടെ മൊഴി. സാഗർ പാട്ടീൽ, നാഗന ഗൗഡ പാട്ടീൽ എന്നിവരുടെ ഭീഷണിയിലാണ് കൃഷ്ണ മദാർ ഈ കുറ്റകൃത്യം ചെയ്തത്. കൃഷ്ണ മദാർ ഇതര ജാതിയിൽപ്പെട്ട ഒരു പെൺകുട്ടിയുമായി പ്രണയത്തിലായിരുന്നു. ഈ കാര്യം നാട്ടിലെല്ലാം അറിയിക്കുമെന്ന് സാഗർ പട്ടീലും നാഗനഗൗഡ പട്ടീലും ഇയാളെ ഭീഷണിപ്പെടുത്തുകയായിരുന്നു. അങ്ങനെയാണ് കൃഷ്ണമദാർ 5ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടിയെ കണ്ട് ഈ കാര്യങ്ങൾ ഏർപ്പാടാക്കുന്നത്. ഒരു പാക്കറ്റ് ചിപ്സും ചോക്ലേറ്റും കൂടാതെ 500 രൂപയും കൃഷ്ണമദാർ ആ കുട്ടിക്ക് നൽകിയാണ് വിഷം കലർത്താൻ സമ്മതിപ്പിച്ചത്. വിഷം കലക്കാൻ ഉപയോഗിച്ച കുപ്പി സ്കൂൾ കോമ്പൗണ്ടിൽ നിന്നും പോലീസ് പിന്നീട് കണ്ടെടുത്തിരുന്നു. സാഗർ പാട്ടീൽ ശ്രീരാമസേന സവദത്തി താലൂക്ക് പ്രസിഡന്റാണ്. ഇയാളാണ് കുറ്റകൃത്യം ആസൂത്രണം ചെയ്തത്. മുസ്ലിമായ ഒരാൾ സർക്കാർ സ്കൂളിൽ പ്രധാനാധ്യാപകനായി ജോലി ചെയ്യുന്നതിലെ വിരോധമാണ് കാരണമെന്ന് പാട്ടീൽ ചോദ്യം ചെയ്യലിൽ സമ്മതിച്ചതായും പോലീസ് പറയുന്നു. സംഭവത്തിൽ കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യ പ്രതികരിച്ചിരുന്നു. മതവിദ്വേഷവും മതമൗലികവാദവും പ്രേരിപ്പിക്കുന്ന ഹീനമായ പ്രവൃത്തിയാണ് എന്ന് അദ്ദേഹം പറഞ്ഞു. ഈ കുറ്റകൃത്യം സാമുദായിക സൗഹാർദ്ദത്തിന് കടുത്ത ഭീഷണി ഉയർത്തിയെന്നും അതിനെതിരെ കടുത്ത നടപടി തന്നെ സ്വീകരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. സംഭവത്തിന്റെ സത്യാവസ്ഥ പുറത്തു കൊണ്ടുവന്ന പോലീസിനെ മുഖ്യമന്ത്രി അഭിനന്ദിക്കുകയും ചെയ്തു. ഇത്രയ്ക്കും കുട്ടികൾ പഠിക്കുന്ന ഒരു സ്കൂളിലെ വാട്ടർ ടാങ്കിൽ വിഷം കലർത്തുക, അതും ഒരു അധ്യാപകനെ സ്ഥലം മാറ്റിക്കാൻ വേണ്ടി, ഇത് വേറെ ആർക്കും സാധിക്കാത്ത കാര്യമാണ്. മനുഷ്യനേക്കാൾ പശുക്കളെ സ്നേഹിക്കുന്ന തീർത്തും മനുഷ്യത്വമില്ലാത്ത ആളുകളാണ് ഇത്തരം കൊടും ക്രൂരതകൾ ചെയ്യുന്നത്. ആരൊക്കെ മരിച്ചാലും ഒരു മുസ്ലിം അധ്യാപകനെ സ്ഥലം മാറ്റണമെന്ന ചിന്താഗതി ശ്രീരാമസേനക്കും ഹനുമാൻ സേനക്കും ഒക്കെ ഉണ്ടാവുകയുള്ളൂ.